എൻ്റെ ഉമ്മ കുടുംബം ഫുള്ള് ബാൻ ചെയ്തതാ ഈ ഹൗസ് വാമിങ്ങിന്. ആരും വരൂല, ഒരു ഒരുപാട് ആൾക്കാർ വരൂല ഈ ഒരു വീട്ടിൽ കൂടലിന്. നമ്മൾ വിളിക്കല്
അതായത് കുടുംബക്കാരും വരില്ല ഈ ഒരു കാരണം കൊണ്ടിട്ടാണോ?
കാരണം കൊണ്ട്. കാരണം കണ്ണനെ വരച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വീട് വെച്ചപ്പം അത് അവർക്ക് ശരിയായിട്ട് തോന്നിയില്ല. പക്ഷെ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ.
തുടക്കത്തിലേ പറയാം, ഇതാർക്കുമുള്ള മറുപടിയല്ല, ആരെ വിമർശിക്കാൻ വേണ്ടിയും വന്നതല്ല. കമന്റ് ബോക്സിൽ എന്തിനാണ് ഇവർക്കൊക്കെ മറുപടി പറഞ്ഞ് ഇവരെയൊക്കെ പോപ്പുലർ ആക്കുന്നതെന്നുള്ള ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നവരോട് ആദ്യമേ പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് ചിന്തിക്കുന്ന സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാകാതെ എല്ലാവരും സമത്വ ഭാവനയോടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പറയുന്നൊരു കാര്യമാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ ഏത് കോണിപ്പോയാലും നമ്മൾ ജീവിക്കും. നമ്മൾ ജീവിക്കാൻ പഠിച്ചവരാണ് സുഹൃത്തുക്കളെ. ഓരോ കാലഘട്ടത്തിലും എന്താണോ വിപണന മൂല്യമെന്ന് നോക്കിയിട്ട് ആ സാധനം മാർക്കറ്റിലേക്ക് ഇറക്കി വിടുന്നവരാണ് നമ്മൾ. ഇപ്പം നിലവിൽ വിപണന മൂല്യമുള്ള സാധനം എന്താണെന്നറിയോ? ഒരു പണിക്കും പോകണ്ട, ഒരു മൊബൈലുണ്ട്, നെറ്റും റീചാർജ് ചെയ്താൽ രണ്ട് സമൂഹങ്ങളെ അവർക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും ഒരു വിഭാഗത്തെ അനുകൂലിക്കുകയും മറ്റൊരു വിഭാഗത്തെ പ്രതികൂലിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ ആസ്വദിച്ച് സുഖസുന്ദരമായി നാട്ടിൽ ജീവിക്കാൻ പറ്റും. അതിൻ്റെ ഇന്ന് ജീവിക്കുന്ന ഉദാഹരണമാണ് ആരിഫ് ഹുസൈൻ മുതൽ ഇങ്ങോട്ട് ജാമിദ തുടങ്ങി നിരവധി ആളുകളുണ്ട്. അവരൊക്കെ ശിഥിലീകരിച്ച മുറിയിലിരുന്ന് ഈ യൂട്യൂബ് വഴി വിദ്വേഷം പ്രചരിപ്പിച്ച് ജീവിക്കുന്നവരാണെന്ന് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഞാൻ കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണല്ലോ മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പം മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? അവരൊക്കെ ഇസ്ലാം നാമധാരികളായിരിക്കെ തന്നെ ഈ ജനാധിപത്യ രാജ്യം, ഇവിടുത്തെ ഭരണഘടന അവർക്ക് കൊടുക്കുന്നൊരു അവകാശമുണ്ട്. ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേര് സ്വീകരിച്ച ഒരാൾ ആണ് എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ മതത്തെ അനുധാവനം ചെയ്ത് മതത്തിൻ്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചേ പോകാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയൊന്നുമില്ല. ഇവിടെ ഏതൊരു മനുഷ്യനും ഏത് രൂപത്തിൽ അയാൾക്ക് വിശ്വാസിയാകാം, അയാൾക്ക് സ്വതന്ത്രനാകാം, ഏത് രൂപത്തിലും ജീവിക്കാം അയാൾക്ക്. അത് അവരൊക്കെ ഫോളോ ചെയ്യുന്നു. എന്നാൽ സിനിമയോ മറ്റു ഡാൻസോ മറ്റു പാട്ടോ വന്നിട്ട് ഞങ്ങൾ അതിനൊന്നും ഫോളോ ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഞാനൊന്നും ഫോളോ ചെയ്യുന്നില്ല, എനിക്ക് അങ്ങനെയും ജീവിക്കാം. എന്നാൽ അങ്ങനല്ല, ഒരു മുസ്ലിം നാമധാരി ആയിക്കൊണ്ട് തന്നെ അയാൾ കലയെയും കവിതയൊക്കെ സ്നേഹിക്കുകയും അയാൾ ആടുകയും പാടുകയും അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നു. അയാൾക്ക് അങ്ങനെയും പോകാം, ഈ രാജ്യത്ത് അതിനൊക്കെ പറ്റും. ഇവരെ നമ്മൾ ആരെങ്കിലും, ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു എളിയവനാണ്. എപ്പോഴെങ്കിലും ഈ പറയുന്ന പെൺകുട്ടിക്ക് ഞാനൊരു മറുപടി പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പെൺകുട്ടി വരച്ചതിൻ്റെ പേരിൽ, ആ പെൺകുട്ടി റീൽസ് ചെയ്തതിൻ്റെ പേരിൽ, അതിൻ്റെ ഒന്നും ആവശ്യം. അതൊക്കെ അവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, അവർക്കതൊക്കെ ചെയ്യാം. നമ്മൾ ആരും പറഞ്ഞിട്ടില്ല.
പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിൻ്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ, അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്. ഇനി രണ്ടാമത്തെ നോക്കൂ, ശബരിമല പ്രശ്നം കത്തിക്കേറുന്ന സമയത്ത് ബിന്ദു അമ്മിണിയേക്കാൾ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ആരാ? രഹന ഫാത്തിമയാ. രഹന ഫാത്തിമ ഇസ്ലാം മത വിശ്വാസിയാണ്. അവർ ഒരു നിലക്കും ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന ആളല്ല എന്നിരിക്കെ തന്നെ ശബരിമലയിൽ അവർ വലിഞ്ഞു കയറാൻ നോക്കി, അവിടുത്തെ ആചാരങ്ങളെ ലംഘിക്കാൻ നോക്കിയപ്പോഴേക്കും മറ്റ് സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സിലെന്താ വരിക? ശബരിമല ആചാരങ്ങളെ ലംഘിക്കാൻ വേണ്ടി ഒരു മുസ്ലിം പെൺകുട്ടി കയറി വരുന്നു. ഈ നാട്ടിൽ കുഴപ്പമുണ്ടാകാൻ പ്രശ്നമുണ്ടാകാൻ വേറൊന്നും വേണോ? ഒരു ബിന്ദു അമ്മിണി കയറുന്ന പോലല്ല. ഇപ്പം ഷംസീർ ഗണപതി മിത്ത് എന്ന് പറഞ്ഞു, അതിനേക്കാൾ വളരെ മോശമായ രൂപത്തിൽ എം സ്വരാജ് പറഞ്ഞിട്ടുണ്ട്. ഈ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്വരാജ് പറഞ്ഞത്, ഈ കന്നി അയ്യപ്പൻ മല കയറി വരാത്ത ആ സാഹചര്യത്തിൽ മാളികപ്പുറത്തമ്മയെ അയ്യപ്പന് വിവാഹം കഴിക്കുകയും അതോടുകൂടി എല്ലാവർക്കും പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് കന്നി അയ്യപ്പൻ മലകയറി വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് മാളികപ്പുറത്തമ്മയെ അയ്യപ്പൻ വിവാഹം കഴിച്ചു, ഇനി മുതൽ യുവതികൾക്കൊക്കെ കയറാം. അങ്ങേയറ്റം ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന പരാമർശം നടത്തിയിട്ടും ഇപ്പുറത്ത് ഷംസീർ, അദ്ദേഹം ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം പലപ്പോഴായി മുസ്ലിമീങ്ങളുടെ വിവിധ പള്ളികളിൽ നിന്ന് കൊടുക്കുന്ന ബാങ്കിനെയൊക്കെ നിശ്ചിതമായി വിമർശിച്ച ഒരാളാണ്. എന്നാൽ ഷംസീർ പറയുന്ന വാക്കിന് എത്രമേൽ വിവാദപരമായിട്ട് എന്തെല്ലാം ഈ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടായി, അതിൻ്റെ പേരിൽ എന്തെല്ലാം വിവാദങ്ങൾ, എത്ര ദിവസം പ്രക്ഷോഭങ്ങളും റാലികളും, അതിൻ്റെ പേരിൽ ഈ മുസ്ലിം സമുദായത്തെയാണ് തെറിവിളിച്ചത് മുഴുവനും. എന്നാൽ ഷംസീർ ഇസ്ലാമിന്റെ പ്രതിനിധി വല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിനാകത്തുക, ഇവിടെ കുറെ ആളുകൾ വിവാദവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു പക്ഷത്തിന് അനുകൂലമായിട്ട് നിന്ന് മറ്റൊരു പക്ഷത്തെ പ്രതികൂലമാക്കി നിർത്തിക്കൊണ്ട് അതിനിടയിൽ നിന്ന് അവർക്ക് ധനസമാഹരണം നടത്തി അവർ സന്തോഷകരമായിട്ട് ജീവിക്കും. ഇവിടെ മറ്റ് സമുദായങ്ങൾ തമ്മിൽ തമ്മിലടിക്കുകയും ചെയ്യും. ഇവിടെ ആർക്കും കൃഷ്ണനെ വരക്കാന്നേ.
ആർക്കും കൃഷ്ണനെ കുറിച്ച് എഴുതാന്നേ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇതിനൊക്കെ ഇവിടൊക്കെ അതിനൊക്കെയുള്ള അവകാശമുണ്ട്. എന്നാൽ ഇസ്ലാം മതം പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചില നിബന്ധനകളുണ്ട്. അയാൾക്ക് എന്ത് പറ്റും എന്ത് പറ്റില്ല എന്നൊക്കെയുള്ള കർശനമായ നിയന്ത്രണമുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ കഴിവുള്ളവൻ അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം നാമം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ വരക്കുക, ഡാൻസ് ചെയ്യുക, നൃത്തം ചെയ്യുക, എന്തും ചെയ്യാം. പടച്ചവനെ ഓർത്ത് സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയും സ്പർദ്ധയും ഉണ്ടാക്കരുത്. ഇത്രമാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ സൗഹൃദ വലയത്തിലുള്ള പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വ്യക്തികൾ തമ്മിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു മതമാണെന്ന്. അത് നിങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുള്ള, ആരൊക്കെയോ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച. നിങ്ങൾ എന്നെ കേൾക്കുമെങ്കിൽ, നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ കേൾക്കുമെങ്കിൽ, വിശുദ്ധമായ ഖുർആനിലെ രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ വചനം ദൈവത്തെ പരിചയപ്പെടുത്തുന്നതാണ്. വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനമായ വളരെ മഹത്വമുള്ള ഒരു വചനമായി ഞങ്ങൾ മുസ്ലിമീങ്ങൾ നിത്യേന പാരായണം ചെയ്തതാണ്. അതിൻ്റെ പേര് ആയത്തുൽ കുർസി എന്നാണ് ആ വചനത്തിനെ സൂചിപ്പിക്കുന്നത്. ആ വചനത്തിൽ പറയുന്നത്, അതിൻ്റെ ആശയം ഇതാണ്: ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് പറയുന്നു. അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവനാണ് എല്ലാത്തിൻ്റെ അധികാരം, അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ മുഴുവൻ പറഞ്ഞതിന് ശേഷം അടുത്ത വചനം തുടങ്ങുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. മതത്തിൽ ഒരാളെ നിർബന്ധിക്കലില്ല, മതം ഒരാളിലേക്കും അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അടിച്ചേൽപ്പിക്കലില്ല എന്ന് പറയാം. അസത്യത്തിൽ നിന്ന് സത്യം വേർതിരിഞ്ഞു കഴിഞ്ഞു, തെറ്റിൽ നിന്ന് ശരി വ്യക്തമായി കഴിഞ്ഞു, ഇരുട്ടിൽ നിന്ന് വെളിച്ചം കൃത്യമായി കഴിഞ്ഞു. ഇനി അതിഷ്ടമുള്ള ആളുകൾക്ക് അനുധാവനം ചെയ്യാം, അനുധാവനം ചെയ്യാതിരിക്കാം. ലാ ഇക്റാഹ ഫിദ്ദീൻ, ആരെയും ഒരാളുടെ മേലും മതം അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത് വിശുദ്ധമായ ഖുർആന്റെ വളരെ പ്രസക്തമായൊരു വചനമാണ്. നോക്കൂ, അതിന് തൊട്ടു മുമ്പ് പറഞ്ഞതോ, ഇത് ഇങ്ങനെയൊക്കെയാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, ഇവൻ ഇന്ന ഇന്ന സവിശേഷതകളും ഗുണവിശേഷണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, മതത്തിൽ ഒരാളെയും അടിച്ചേൽപ്പിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ വചനം ഇറങ്ങിയതിന്റെ പശ്ചാത്തലം അറിയൂ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരിൽ ഒരാളുടെ രണ്ട് മക്കൾ ക്രൈസ്തവ വിശ്വാസികളായി, അതിനെ ഫോളോ ചെയ്തു. പ്രിയപ്പെട്ട പിതാവിന് വലിയ ദണ്ണവും വിഷമവും ഉണ്ടായി. അവർ പറഞ്ഞു, നിങ്ങൾ ആ ആശയത്തിൽ നിന്ന് മാറണം. അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഇല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ മാറാം. അപ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രിയപ്പെട്ട മക്കളോടും ആ പിതാവിനോടും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആ സമയത്ത് ഒരു വചനം ഇറങ്ങുന്നു, ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. അസത്യത്തിൽ നിന്ന് സത്യം കൃത്യമായി വേർതിരിഞ്ഞിട്ടുണ്ട്. മതത്തിൽ ഒരാളെ അടിച്ചേൽപ്പിക്കല്ലേ, ദൈവത്തിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇതാണ് ഇസ്ലാം. തുണി പൊക്കി നോക്കിയിട്ടാണെങ്കിലും തോക്ക് ചൂണ്ടിയിട്ടാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ പറഞ്ഞാലും ആരും മുസ്ലിം ആവൂല, ഒരാളെ മുസ്ലിമാക്കാൻ പറ്റൂല. ഇസ്ലാമിന് മനുഷ്യന്റെ ശരീരമല്ല വേണ്ടത്, അതാണ് പഠിക്കുക.
നൂറ് പേരെ അവരെ കഴുത്തിൽ വാൾ വെച്ചിട്ട് ചിലർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആരും മുസ്ലിം ആവൂല. കാരണം ഇസ്ലാമിന് വേണ്ടത് മനുഷ്യന്റെ ശരീരങ്ങളല്ല, വ്യക്തികളെയല്ല, വ്യക്തികളുടെ ഹൃദയമാണ്. ആരാധനക്കർഹൻ യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് അടിയുറച്ച് ഹൃദയം കൊണ്ട് വിശ്വസിക്കലാണ്. വിശ്വാസം എന്നുള്ളത് ഹൃദയത്തിന്റെ പ്രക്രിയയല്ലേ, നമ്മുടെ ബാഹ്യ അവയവങ്ങളുടെ പ്രക്രിയയല്ലല്ലോ, ഹൃദയത്തിന്റെ പ്രക്രിയയല്ലേ വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസമുള്ളത് കയ്യിലും മൂക്കിലും നാക്കിലും ഒന്നുമല്ലല്ലോ, നമ്മുടെ ഹൃദയത്തിലല്ലേ. അപ്പൊ എങ്ങനെയാണ് ഒരാളെ നിർബന്ധിച്ച് നമുക്ക് മതത്തിൽ ചേർക്കാൻ പറ്റുക? ഇനി ഒരാളെ അങ്ങനെ ചേർത്തെന്ന് വിചാരിക്കുക, അയാൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ അയാൾ വിശ്വാസിയല്ലല്ലോ. അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെയല്ലേ. വിശ്വാസം എന്നുള്ളത് ഹൃദയത്തിലാണ്. നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് കേട്ടോ.